യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമായും പ്രതീക്ഷയോടെയും സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ആ വിലയുള്ള വചനം കേൾക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരുക്കമുള്ള ശരീരത്തോടും മനസ്സോടും ഒക്കെയായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ വചനം കേൾക്കുന്നവർ മാത്രമല്ല, ഈ വചനം അനുഗ്രഹം എന്ന ഈ ശുശ്രൂഷാലയത്തോട് ചേർന്ന് ശുശ്രൂഷ ചെയ്യുന്നവരും കൂടിയാണ്. ഒരുപാട് പേർ വചനം കേൾക്കുമ്പോൾ അന്നേരം തന്നെ അവരുടെ ഫോണിൽ അവരുടെ ഗ്രൂപ്പുകളിലേക്കും പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നൂറും അഞ്ഞൂറും ആയിരവും പേർക്ക് സെലക്ട് ചെയ്ത് അയച്ചു കൊടുക്കുന്നവരുണ്ട്. അതെല്ലാം ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ശുശ്രൂഷകർ കൂടിയാണ്. നിങ്ങളും നിങ്ങളും ഈ ശുശ്രൂഷയുടെ ഭാഗമാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ കരങ്ങളും ദൈവകരങ്ങൾക്ക് തുല്യമായി മാറുന്നു. നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ ആലയത്തിൽ ഈ വർഷം നിയോഗം സമർപ്പിച്ചവർ, വന്നു പോകുന്നവർ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവർ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിയോഗം എഴുതി സമർപ്പിക്കുന്നവർ, നൊവേനയിൽ പങ്കെടുക്കുന്നവർ എല്ലാവരെയും ഓർക്കുന്നു. വ്യാഴം വെള്ളി ദിവസങ്ങൾ ഒത്തിരി അനുഗ്രഹത്തിൻ്റെയും നന്മയുടെയും വിടുതലിൻ്റെയും സൗഖ്യത്തിൻ്റെയും ദിവസമാക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മാറ്റുന്നു. ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്നും തുടരുന്നു എന്ന് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്ക് ആ ദൈവവചനം നമുക്ക് ശ്രവിക്കാം. നമുക്കൊരുമിച്ചായിരിക്കാം, പ്രതീക്ഷയോടെ ആയിരിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. രണ്ടു രാജാക്കന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത് മുതലുള്ള വാക്യമാണ് ഇന്ന് വായിക്കുന്നത്, ഇന്ന് ശ്രദ്ധിക്കുന്നത്, ഇന്ന് പ്രാർത്ഥിക്കുന്നത്. രണ്ടു രാജാക്കന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം മുതൽ. ഏലീശ മരിച്ചു. ആരാണ് ഏലീശ? ഇരട്ടി അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ച ആളാണ് ഏലീശ. അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് വേണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച ആളാണ് ഏലീശ. ആ ഏലീശ അഭിഷേകമുള്ള, ദൈവത്തിൽ നിന്ന് കൃപ ലഭിച്ച, ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് ലഭിച്ച ആ പ്രവാചകൻ ഏലീശ പ്രവാചകൻ മരിച്ചു. അവർ അവനെ സംസ്കരിച്ചു, അടക്കി. നാളുകൾ കഴിഞ്ഞു. വസന്തകാലത്ത് മൊവാബ്യർ കൂട്ടമായി വന്ന് ദേശം ആക്രമിച്ചു. ആ ദേശത്തൊരു യുദ്ധമുണ്ടായി. ഈ ഏലീശായെ അടക്കിയ ആ സ്ഥലത്ത് മൊവാബ്യർ ആക്രമിക്കാൻ വന്നു. ഒരുവനെ സംസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ ആക്രമിക സംഘത്തെ കണ്ട് അവർ ജഡം ഏലീശായുടെ കല്ലറയിലേക്ക് എറിഞ്ഞു. ഇത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ഏലീശായെ മരിച്ചു. ഏലീശായെ ഒരു സ്ഥലത്ത് അടക്കി. ആ സമയത്ത് കുറച്ച് നാളുകൾക്ക് ശേഷം ആ സ്ഥലത്ത് മൊവാബ്യർ ആക്രമിക്കാൻ വേണ്ടി ആക്രമി സംഘങ്ങളായി വന്നു. അപ്പോൾ ഒരു ശവോടക്കിനായി ആളുകൾ വരിവരിയായി ഒരാളുടെ ശവം ശരീരം എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ ശവോടക്കിൽ പങ്കെടുക്കാൻ പോയവർ കാണുകയാണ്, ആക്രമി സംഘത്തെ കണ്ട് അവർ അടക്കുവാൻ കൊണ്ടുപോയ ആ ശവം, ആ ശവശരീരം ഏലീശായുടെ കല്ലറയിലേക്ക് ഒറ്റയേറെറിഞ്ഞിട്ട് അവർ ജീവനും കൊണ്ട് ഓടി. ഏലീശായുടെ അസ്ഥികളെ സ്പർശിച്ചു. ജീവൻ പ്രാപിച്ച അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റു നിന്നു. ആര്? ഒരു മരിച്ച് ഒരാൾ ആ വ്യക്തിയെ എറിഞ്ഞു. എറിഞ്ഞപ്പോൾ പോയി തൊട്ടത് ഈ അഭിഷേകമുള്ള ഏലീശായുടെ അസ്ഥിയെയാണ്. ഈ അസ്ഥിയെ തൊട്ടപ്പോൾ അവിടെ ഒരു പകർച്ച നടന്നു. അവിടെ ഒരു ദൈവശക്തി പകരപ്പെട്ടു. അതാ മരിച്ചു പോയ വ്യക്തി, അടക്കാൻ കൊണ്ടുപോയ വ്യക്തി എഴുന്നേറ്റ് അവിടെ ഒരു ജീവൻ്റെ അടയാളം ഉണ്ടായി. അവിടെ ഒരു ജീവൻ്റെ തുടിപ്പുണ്ടായി. ഒരിക്കലും ഒരു ശതമാനം പോലും പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലാത്തൊരു കാര്യം അവിടെ ഉയർന്നു നിന്നു, എഴുന്നേറ്റു നിന്നു. ഞാനിത് നിങ്ങളോട് പറയുന്നത് ഏലീഷായുടെ അസ്ഥികളെ തൊട്ടപ്പോഴാണ്. ദൈവത്തിൻ്റെ വചനം എന്താണ്? ദൈവത്തിൻ്റെ വചനം അഭിഷേകത്തിൻ്റെ ശക്തിയുള്ള ജീവനുള്ള വചനമാണ്. ഒരു പ്രവാചകൻ്റെ അസ്ഥിയെ തൊട്ടപ്പോൾ അവിടെ അവിടെ ഒരു ചലനം ഉണ്ടായെങ്കിൽ, അവിടെ ഒരു ജീവനുണ്ടായെങ്കിൽ, അവിടെ ഒരു തുടിപ്പുണ്ടായെങ്കിൽ, ജീവൻ്റെ വചനം നിങ്ങളെ തൊടുമ്പോൾ, ഇത് നിങ്ങളുടെ കുടുംബത്തെ തൊടുമ്പോൾ, നിങ്ങളുടെ നിയോഗത്തെ തൊടുമ്പോൾ ഇതിലെത്രയോ വലിയ അത്ഭുതങ്ങൾ ഇന്നും സംഭവിക്കുകയില്ലേ? അതാണല്ലോ ഇന്ന് നടക്കുന്നത്, അതാണല്ലോ ഇന്ന് സംഭവിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഇതുപോലെ വചനം കേൾക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ സമയത്ത് ഈ പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ത്യൻ സമയം അഞ്ചരയ്ക്ക് വചനം കേൾക്കാൻ കാരണം എന്താണ്? ഈ വചനം നിങ്ങളെ തൊടുമ്പോൾ ഒരു ശക്തി വന്ന് നിറയുന്നത് പോലെ, ഒരു സന്തോഷം, ഒരു പ്രത്യാശ, ഒരു ധൈര്യം, ചില കാര്യങ്ങളിൽ മുന്നോട്ട് പോകാനുള്ള ഉണർവ്, ബലം, അനുഗ്രഹം, അഭിഷേകം എല്ലാം നൽകുന്ന അനുഭവം ഈ വചനം നിങ്ങളെ തൊടുമ്പോൾ ഉണ്ടാകുന്നു. പ്രിയപ്പെട്ടവരെ, അസ്ഥികൾ നമ്മളെ തൊടുന്ന സമയമല്ല ഇത്. ജീവനുള്ള ദൈവത്തിൻ്റെ വചനം നിങ്ങളെ തൊടുന്ന സമയമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കാൻ വച്ച വിഷയത്തെ തൊടുന്ന സമയമാണ്. നിങ്ങളുടെ തകർന്ന സാഹചര്യത്തെ തൊടാൻ തൊടുന്ന സമയമാണ്. ഏലീഷായുടെ അസ്ഥിയെ തൊട്ടത് ജീവനില്ലാത്തൊരു ശവശരീരമാണ്.
അവർ വലിച്ചെറിഞ്ഞപ്പോൾ ചെന്ന് തൊട്ടു എന്നാണ് എഴുതി. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിലൊന്ന് കൊടുത്തിട്ട് പറ, കർത്താവേ, അങ്ങയുടെ വചനം ഇന്നെന്നെ സ്പർശിക്കണം. എൻ്റെ എനിക്ക് രോഗമുണ്ട്, ആ രോഗത്തിന് സൗഖ്യമാകത്തക്ക വിധം ആ സൗഖ്യം ആ എന്നെ തൊടണം, ആ വചനത്തിൻ്റെ ശക്തി എന്നെ തൊടണം. എനിക്ക് ഈ കാര്യത്തിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, മുഴുവൻ തടസ്സങ്ങളാണ്, പ്രതിസന്ധികളാണ്. എനിക്ക് അങ്ങയുടെ വചനം എന്നെ സ്പർശിക്കണമേ. ഈ വ്യക്തിക്കൊരു മാനസാന്തരമില്ല, ഈ വ്യക്തിയുടെ സ്വഭാവം, പെരുമാറ്റം, പ്രവൃത്തി ഇങ്ങനെയാണ്, അതിലൂടെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുക, വചനം അവരെ തൊടണമേ, ഈ വചനം ഈ തകർന്ന സാഹചര്യത്തെ തൊടണമേ. ജീവൻ നഷ്ടപ്പെട്ട ഒരാളുടെ ശവശരീരമാണ് ഈ അസ്ഥി തൊട്ടത്, അല്ലെങ്കിൽ അസ്ഥിയെ വന്ന് സ്പർശിച്ചത്. അവിടെ ജീവൻ്റെ ഒരു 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 തുടിപ്പുണ്ടായി, ജീവൻ്റെ ഒരു പകർച്ചയുണ്ടായി. പ്രിയപ്പെട്ടവരെ, അതിലെത്രയോ എത്രയോ പതിന്മടങ്ങ് പതിന്മടങ്ങ് ശക്തിയുള്ള ദൈവത്തിൻ്റെ വചനമാണ് നമ്മുടെ ചെവികളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്, ജീവിതത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, അനുഗ്രഹ എന്ന ഈ ആലയത്തിൽ അനുഗ്രഹ എന്ന ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രസിദ്ധരോ പ്രഗത്ഭരോ കഴിവുള്ളവരോ കുലീനരോ ഒന്നുമില്ല. സാധാരണക്കാർ, നിസ്സാരരും പാപികളും മണ്ണും ചെളിയുമായ കുറേ ശുശ്രൂഷകരും സാധാരണക്കാരൊക്കെയാണ് ഞങ്ങളെല്ലാവരും. പക്ഷേ ഇവിടെ നിന്ന് പറയുന്ന വചനം, ഇവിടെ നിന്ന് ഉയരുന്ന വചനം അനേകരുടെ ജീവിതങ്ങളെ തൊടുന്നു, അനേകരുടെ പ്രാർത്ഥനകളെ തൊടുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്. ആ വചനം തൊടുമ്പോൾ, ഏതെങ്കിലും ഒരു മനുഷ്യൻ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ നടക്കുന്ന അത്ഭുതമൊന്നും അല്ല ഇവിടെ നടക്കുന്നത്. ദൈവവചനം അവരെ തൊടുന്നു. അത് ഓൺലൈനിലൂടെയാണേലും നിങ്ങൾ കേൾക്കുന്ന നിങ്ങളെ ദൈവത്തിൻ്റെ വചനം സ്പർശിക്കുന്നു. അത് നിങ്ങളുടെ കുടുംബത്തിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് കാരണമാകുന്നു. അത് നിങ്ങളുടെ സാമ്പത്തികത്തിനകത്ത് ഒരു ഉയർത്തെഴുന്നേൽപ്പിന് കാരണമാകുന്നു. നിങ്ങൾ ആ വാക്യം വായിച്ചോ? ആ ശവശരീരം ആ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റു നിന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായി. അവിടെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായി. ആരാ പറഞ്ഞത് എൻ്റെ ജീവിതം എന്നേക്കുമായി അവസാനിച്ചു, ഇനി ഒരിക്കലും ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന്? എനിക്ക് ഏജ് ഇത്രയായി, പ്രായം ഇത്രയായി, എൻ്റെ കഴിവൊക്കെ നഷ്ടപ്പെട്ടു, ആ എക്സ്പീരിയൻസ് ഇല്ല, ആ ഭാഷ കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ല, എല്ലാം നഷ്ടപ്പെട്ടു. ഇന്നും ഏകദേശം എൻ്റെ അവസ്ഥയും ഞാൻ പറയുന്നതും ഇതുപോലാണെങ്കിലും നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്, എനിക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. എല്ലാം പറഞ്ഞ് എടുത്തെറിഞ്ഞ വിഷയമായിരിക്കും, ഇനി എവിടെയെങ്കിലും കിടക്കട്ടെ, പോയേക്കാമെന്ന് വിചാരിച്ച് എടുത്തെറിഞ്ഞൊരു കാര്യമായിരിക്കും. പക്ഷേ അത് നാളുകളിൽ അതേ തൊടുന്നത്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, എഴുതി തള്ളിയൊരു വിഷയമായിരിക്കാം, ഉപേക്ഷിച്ചൊരു കാര്യമായിരിക്കാം, ചീഞ്ഞു പോവുള്ളൂ എന്ന് വിചാരിച്ചൊരു കാര്യമായിരിക്കാം. പക്ഷെ അതിൽ ഈ അഭിഷേകമുള്ള അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്കുള്ള അസ്ഥിയുടെ ഒരു സ്പർശനമുണ്ടായപ്പോൾ ജീവൻ്റെ ഒരു തുടിപ്പ് അവിടെ പകരപ്പെട്ടതുപോലെ, പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം, ശക്തിയുള്ള വചനം, ജീവനുള്ള വചനം, ഇന്നും പ്രവർത്തിക്കുന്ന വചനം, ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം നിങ്ങളെ തൊടാതിരിക്കില്ല, നിങ്ങളുടെ കുടുംബത്തെ തൊടാതിരിക്കില്ല. അത് തൊടുമ്പോൾ നിങ്ങളിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും, നിങ്ങളിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും. നിങ്ങൾ ആ അവസ്ഥയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും, ഉയർത്തെഴുന്നേൽക്കും. നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് വചനം കേട്ട് എല്ലാവരെയും ഓർക്കുന്നു. സാധ്യമായ എല്ലാവർക്കും ഈ വചനമൊക്കെ കൊടുക്ക്. അനേകർ വചനത്തിലൂടെ ഇത് വായിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യട്ടെ. അവരുടെ ജീവിതത്തിൽ ഒരു ജീവൻ്റെ തുടിപ്പ് നമ്മളിലൂടെ ഉണ്ടായെങ്കിലോ, അവരുടെ കുടുംബത്തിൽ ഇന്ന് സമാധാനമില്ല, സന്തോഷമില്ല, ഒരു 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 പ്രത്യാശയില്ല, അവിടെ ഒരു ഒരു പ്രതീക്ഷയുടെ തുടിപ്പുണ്ടാകട്ടെ, ജീവൻ്റെ തുടിപ്പുണ്ടാകട്ടെ, ഒരു അനുഗ്രഹത്തിൻ്റെ അടയാളമുണ്ടാകട്ടെ, വെളിപ്പെട്ടു വരട്ടെ, നമ്മളിലൂടെ ആയിരിക്കട്ടെ. അത് അതൊരു സുവിശേഷ വേലയാണ്, അതൊരു ദൈവീകമായൊരു കാര്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാക്കി മാറുന്നു. പരിശുദ്ധാത്മാവ് മാറ്റുന്നു. എന്ന് പറഞ്ഞതുപോലെ ദൈവവചനം തൊടുമ്പോൾ അനേകരുടെ ജീവിതമാണ് മാറുന്നത്, അനേകരുടെ ജീവിതത്തിലാണ് വിടുതലുകൾ സംഭവിക്കുന്നത്. അത് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കുക, കർത്താവെ, എനിക്കും അങ്ങയുടെ വചനത്തോട് ചേർന്ന് നിൽക്കാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. രണ്ട്, വ്യാഴ വ്യാഴാഴ്ച ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യുക. വെള്ളിയാഴ്ച ആർക്ക് വേണമെങ്കിലും വരാം. ഇവിടെയുള്ള സ്ഥലതാമസ സൗകര്യങ്ങൾ കുറവായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. വ്യാഴാഴ്ച ബുക്ക് ചെയ്തവർക്ക് വരാം. വെള്ളിയാഴ്ച രാവിലെ ആർക്ക് വേണമെങ്കിലും ഏകദിന ശുശ്രൂഷകൾക്ക് വരാം. രണ്ട് ദിവസത്തെ ധ്യാനമാണ് അനുഗ്രഹമായി മാറുന്നത്. വ്യാഴാഴ്ച വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ച് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് പേർക്ക് അനുഗ്രഹമാകുന്നു. കൽക്കുരിശിൽ എണ്ണയൊഴിച്ചും എഴുതി വച്ചും പ്രാർത്ഥിക്കുന്നവരുണ്ട്. എല്ലാവരെയും ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വെള്ളിയാഴ്ച രാവിലെ അഞ്ചു മണിക്ക് തമിഴ് ഭാഷയിൽ ഡെയിലി ബ്ലെസ്സിങ് തമിഴ് ഭാഷയിൽ അഞ്ചു മണിക്ക്, രണ്ടോ മൂന്നോ മിനിറ്റാണ്. അത് എല്ലാം പൂർണ്ണമായും തമിഴ് അറിയാം എന്ന അർത്ഥത്തിലല്ല, പഠിച്ചു വരുന്നൊരു സാഹചര്യമാണ്. തെറ്റുകൾ ക്ഷമിക്കുക. എങ്കിലും സാധ്യമായവർ, ആ ദേശത്തുള്ളവർ എന്നെ കേൾക്കുന്നെങ്കിൽ പ്രാർത്ഥിക്കുക, സഹകരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സഹായിക്കട്ടെ, സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ദൈവം നൽകട്ടെ. എല്ലാവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. സ്വർഗത്തിലെ എല്ലാ നന്മകളാലും നിങ്ങളുടെ ജീവിതവും കുടുംബവും അനുഗ്രഹമായി തീരട്ടെ.
സന്തോഷം, സമാധാനം നിറയട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. നല്ല ജോലി, നല്ല വീട്, നല്ല നന്മയുള്ള തീരുമാനം ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ. നിങ്ങൾ രക്ഷപ്പെട്ടു വരണം, അനുഗ്രഹത്തിൽ കയറി വരണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം, നല്ലൊരു സമയം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് നമുക്ക് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായ വിധത്തിൽ സഹായിക്കട്ടെ. ആമേൻ.